LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
അവളെ സ്വയം ശിക്ഷിച്ചു. ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ അവൾ കിടക്കുന്നത് ഞാൻ കണ്ടു. പള്ളി സെമിത്തേരിയിൽ അടക്കം കഴിഞ്ഞ് രാത്രി ഞാൻ തിരിച്ചു വരുമ്പോ വിറങ്ങലിച്ച് കിടക്കുന്ന എന്റെ ലീനമോളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. റോഡിലൂടെ നടന്നു വരുന്ന ഋഷി അവിടെ കണ്ടു.
പ്രഭ കുഞ്ഞെ,
എന്റെ ഉള്ളിലെ പക വർദ്ധിച്ചു. ഞാൻ അവന്റെ നേരെ കാർ ഓടിച്ചു കയറ്റി.
കുഞ്ഞെ,
പിന്നെ തിരക്കി പറഞ്ഞു പറ്റിച്ച മകനെയും കൊണ്ട് ആ അമ്മ നാടുവിട്ടുവന്നു. ആ അമ്മ അവളാ, അരുന്ധതി.
അപ്പോ അന്ന് ഈ വിവരങ്ങളൊന്നും വീട്ടിലറിയിച്ചില്ലേ?
സിദ്ധുവിന്റെ ഇലക്ഷന്റെ 3 ദിവസം മുൻപായിരുന്നു ഈ സംഭവം. ഇത് പുറത്തായാൽ സിദ്ധുവിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എതിരാളികൾ ഇത് ആയുധമാക്കും. ഞാനതുകൊണ്ട് ആരെയും ഒന്നും അറിയിച്ചില്ല.
അപ്പോ ഇത് കേസായില്ലേ? അന്വേഷണം നടന്നില്ലേ?
ലീനയ്ക്ക് വേണ്ടി സമരം ചെയ്യാനും പ്രക്ഷോഭത്തിനുമൊന്നും ആരും മുൻപോട്ട് വന്നില്ല. പ്രണയ നൈരാശ്യമാണ് മരണകാരണമെന്ന് വാർത്തയായി. അതുകൊണ്ട് തന്നെ അനാഥാലയം മാനേജ്മെന്റും കേസാക്കാൻ താൽപ്പര്യപ്പെട്ടില്ല.
അരുന്ധതി ബഹളത്തിന് വന്നില്ലേ?
റഷ്യയുടെ TC വാങ്ങാനും മറ്റുമായിട്ട് അരുന്ധതി 2-3 വട്ടം കോളേജിൽ വന്നു. അന്നൊന്നും തമ്മിൽ കണ്ടില്ല. ആരോടും ഒന്നും സംസാരിച്ചിരുന്നില്ല. TC വാങ്ങിപ്പോയി. ഞാൻ കരുതി മറ്റേതോ സ്റ്റേറ്റിലോ രാജ്യത്തോ പോയിരിക്കുന്നു. പക്ഷേ അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം അന്വേഷിക്കായിരുന്നു. ഇന്നിതാ അവൾ എന്നെ തേടിയെത്തി.
മോനെ, നിന്റെ അവസ്ഥയ്ക്ക് കാരണക്കാരിയായ ആളിനെ അമ്മ കണ്ടു. നോക്കിക്കോ, അവരെ ഞാൻ നിന്റെ മുമ്പിൽ കൊണ്ടുവരും. നിന്നോട് മാപ്പ് ചോദിപ്പിക്കും. അവരുടെ കണ്ണുനീര് കൊണ്ട് നിന്റെ കാല് കഴുകിക്കും. എന്നിട്ടേ ഈ അമ്മ അടങ്ങൂ.
ഞാൻ അന്ന് ചെയ്തത് തെറ്റ് തന്നെയായിരുന്നു. എനിക്ക് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയണമായിരുന്നു. ആ സംഭവത്തിന് ശേഷം കുറേ നാളത്തേക്ക് എനിക്ക് ശരിയായിട്ട് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. പിന്നീടെപ്പോഴോ ഞാനതൊക്കെ മറന്നു തുടങ്ങി. ക്രമേണ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ട് മാഞ്ഞു. മകനെയും കൊണ്ട് അരുന്ധതി ദൂരെ എങ്ങോ പോയിട്ടുണ്ടാവുമെന്നാണ് കരുതിയത്. പക്ഷേ ഭാർഗവി, ഒരു നിഴല് പോലെ അവളെന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
പ്രഭകുഞ്ഞിന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിലുണ്ടായൊരു വീഴ്ച, അതിന് ഇത്രയും വലിയ പക വേണോ? പ്രഭകുഞ്ഞ് മനഃപൂർവ്വം ചെയ്തതല്ലോ.
മനഃപൂർവ്വം ചെയ്തത് തന്നെയാ ഭാർഗവി. ലീനയെ ചതിക്കാൻ നോക്കുന്ന ഒരു ദുഷ്ടൻ, ആ ഋഷിയെ അങ്ങനെയാ എനിക്ക് തോന്നിയത്. വഴിയിൽ വെച്ചവനെ കണ്ടപ്പോ ദേഷ്യം ഇരച്ചു കയറി, കണ്ണു കണ്ടൂടാതായി. പിന്നെ എന്റെ കാർ അവനെ ഇടിക്കുന്നതും അവൻ തെറിച്ചു പോകുന്നതും മാത്രമേ ഓർമ്മയുള്ളൂ.
എന്തോ ആവട്ടെ, അതങ്ങ് സംഭവിച്ചു പോയി. അതിന് ഈ രീതിയിലാണോ പകരം വീട്ടുന്നത്? പ്രഭകുഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രഭകുഞ്ഞിനെതിരെ കേസ് കൊടുക്കണം. അല്ലാതെ മകനെ മരുമകനെ ചൂണ്ടിയിട്ട് പിടിച്ച് അവരെ തമ്മിൽ തെറ്റിച്ച് അവരുടെ ജീവിതം താറുമാറാക്കുക, ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല കുഞ്ഞെ.
അത് ഞാനും അംഗീകരിച്ചു കൊടുക്കില്ല. ഞാൻ ചെയ്ത തെറ്റിന് എന്റെ മക്കൾ മറുപടി പറയേണ്ട കാര്യമില്ല. എന്തായാലും ഒന്നുറപ്പായി കഴിഞ്ഞു, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പ്രതീക്ഷിക്കാത്തത് പലതും സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും. അവളെന്നെ തകർക്കാൻ നോക്കും, ഞാൻ അവളെ തടയും. ജീവൻ മരണ പോരാട്ടമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു പോരാട്ടത്തിലേക്കാ ഭാർഗവി കാര്യങ്ങൾ നീങ്ങാൻ പോകുന്നത്.
മോളെ, എന്നാ അച്ഛൻ പൊക്കോട്ടെ.
ഒന്ന് കേറിട്ട് പോവാച്ചാ.
വേണ്ട മോളെ, പറഞ്ഞില്ലേ NGOക്കാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് കളി ഒഴിവാക്കി എങ്ങനെയും കൂടെ നിർത്തണം. അമ്മയും ശാരികയും വരുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങട്ടെ, ഇല്ലെങ്കിൽ വീണ്ടും ചായ കുടിക്കേണ്ടി വരും.
ചേച്ചി.
ആ,
ആ വന്നല്ലോ.
മോളെ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
കൂടുതൽ പ്രസംഗിക്കേണ്ടി വന്നില്ലമ്മേ. അച്ഛൻ കൂടെ ഉണ്ടെന്ന ബലത്തില് എന്തൊക്കെയോ പറഞ്ഞു.
അങ്കിളെ, സത്യം പറ, എന്റെ ചേച്ചിക്ക് ഭാവിയുണ്ടോ?
ആ,
ചേച്ചി പ്രസംഗിച്ചപ്പോ വേണ്ടായിരുന്നു എന്ന് തോന്നിയോ?
നിന്റെ ചേച്ചി ഗംഭീരമായിട്ട് കൺവെൻഷനിൽ കാര്യങ്ങൾ പറഞ്ഞു.
സ്ഥാനാർത്ഥിയിൽ എല്ലാവർക്കും മതിപ്പ് കൂടിയിട്ടുണ്ട്. പ്രവർത്തകരുടെ രീതിയും പെരുമാറ്റം കണ്ടതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത് പറയാം. ഞാൻ കൂടെ ഇല്ലെങ്കിലും ദേവിക പാർട്ടി പ്രവർത്തനങ്ങൾ നന്നായി കൈകാര്യം ചെയ്യും.
ഈശ്വര, എല്ലാം നന്നായിട്ട് വരുത്തണേ.
ആ, നോമിനേഷൻ കൊടുക്കാനുള്ള തീയതി അടുത്ത് വരിക.
ആ,
നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് ആരംഭിക്കും. പിന്നെ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ വീട്ടിലിരിക്കാൻ സമയമുണ്ടായെന്ന് വരില്ല. ആ, ദേവികയുടെ കൂടെ ശാരിക ഉണ്ടാവണം.
ഞങ്ങളൊക്കെ കാണും സാർ. മാധവേട്ടനും കമ്പനിന്ന് ലീവ് എടുക്കാന്ന് പറഞ്ഞിരിക്കുക.
ആ,
കോളേജിലെ ഫ്രണ്ട്സും വരും.
അതെ, എല്ലാവരും കൂടി ഉത്സാഹത്തോടെ പ്രവർത്തിക്കണം. തെരഞ്ഞെടുപ്പിലേക്ക് വീണു കഴിഞ്ഞാൽ പിന്നെ വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല. ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല സാർ, ഒരു ചായ കുടിച്ചിട്ട്.
ആ, എങ്ങനെയുണ്ട്? വേണ്ട രാധികയെ, സമയമില്ല.
അങ്കിളിന് ചായ കുടിച്ചിവിടെ ഇരുന്നാ മതിയോ? ചേച്ചി എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുക്കണ്ടേ? അത് അങ്കിളിന്റെ ഉത്തരവാദിത്തമല്ലേ? നാട്ടിലിറങ്ങി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്ന്.
ചേടാ, ഇവളാണ് ശരിക്കും രാഷ്ട്രീയക്കാരി. ശരി, ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി.
അച്ഛാ,
എന്താ മോളെ?
അത് അല്ല നന്ദു.
അതോർത്ത് മോള് വിഷമിക്കണ്ട. പ്രഭ അവനോട് സംസാരിച്ചോളും. എന്റെ അഭിപ്രായത്തിൽ മറ്റാരും ഇടപെടാതെ നിങ്ങൾ തന്നെ തീർക്കുന്നതാ ഏറ്റവും നല്ലത്. എന്തായാലും ഞാൻ സംസാരിക്കുന്നുണ്ട്, മോള് വിഷമിക്കാതെ.
ശരി അച്ഛാ.
ശരി.
അല്ല, ഇത് ആരാ വരുന്നേ? വാ വാ വാ, കണ്ടിട്ട് കൊറേ ആയല്ലോ.
അതെ,
ആന്റി വീട്ടിലില്ലേ? ആന്റി കൂടി കൂട്ടാത്തെന്താ?
ആ അത് പറയാനാ ഞാൻ വന്നേ.
എന്താ ഗൗരി?
ചന്ദ്രോത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
നന്ദനും ദേവിക്കായിട്ടുള്ള കാര്യങ്ങള് ഗൗരിക്കറിയാലോ, അതല്ലാതെ വേറൊന്നുമില്ല. എന്താ എന്താ ചോദിക്കാൻ കാര്യം?
അല്ല, അമ്മ ചന്ദ്രോത്ത് പോയിരുന്നു. പക്ഷെ വന്നത് മുതല് ആകെ ഒരു മൂഡൌട്ട്. അമ്മയുടെ രീതികൾ എനിക്കറിയാം. പ്രഭാന്റെ എന്തെങ്കിലും പ്രശ്നത്തിലാണെങ്കിൽ അമ്മയും വിഷമിച്ചിരിക്കും.
എന്തെങ്കിലും ചോദിച്ചാ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടും, ഒരു കാര്യമില്ലാതെ ഒച്ചയെടുക്കും. ഇപ്പോ അമ്മ ആ അവസ്ഥയിലാ.
ആണോ?
എനിക്ക് തോന്നുന്നത് പ്രഭാന്റിക്ക് എന്തോ വിഷമമുണ്ടെന്നാ.
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അമ്മ എന്നോട് പറയുമായിരുന്നു.
ഇതെന്തോ സീരിയസ് ഇഷ്യൂ ആണെന്നാ എനിക്ക് തോന്നുന്നത്. എത്ര ചോദിച്ചിട്ടും കാര്യം പറയുന്നില്ല. പ്രഭക്കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോ സങ്കടം വരുവാ. എന്നാലും എങ്ങനെ കഴിഞ്ഞ കുടുംബമാണെന്നൊക്കെ പറഞ്ഞ് ആവലാതിപ്പെടുവാ.
ആ ഗൗരി, എപ്പോ വന്നു?
ദാ ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ, എന്താ ഇങ്ങനൊരു വരവ് പതിവില്ലല്ലോ?
അല്ല, അവിടെ ഭാർഗവി ആന്റി വിഷമിച്ചിരിക്കുന്നു.
എന്തുപറ്റി? പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
ചന്ദ്രോത്ത് പോയി വന്നത് മുതല് ഒരു മൂഡൌട്ടാ. ഞാൻ രജനി ചേച്ചിയോട് പറയുമായിരുന്നു ചന്ദ്രോത്ത് ആന്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്.
ഒന്നുമില്ലല്ലോ. ഉണ്ടോ രജനി?
ആ, അത് ഞാൻ പറഞ്ഞു. ചന്ദ്രോത്തിലെ പ്രശ്നം ദേവിക്കും നന്ദനും അകന്നു കഴിയുന്നതാ. മറ്റൊരു കാരണവും കാണുന്നില്ല.
എന്തായാലും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
അത് നമുക്ക് നോക്കാം. കാര്യം എന്താണെന്നറിയണമല്ലോ. രജനി, ഗൗരി വന്നിട്ട് ഇവിടെ നിർത്തി സംസാരിക്കുക. അകത്തേക്ക് വിളിക്കേ. ചെല്ലേ.
വാ.
ഹലോ.
ഞാനാ മോനെ.
ആ, എന്താമ്മേ?
മോൻ തിരക്കിലാണോ?
ഇല്ല, പറഞ്ഞു.
മോനെ, ഞാൻ പറയുന്നത് സമാധാനത്തോടെ കേൾക്കണം.
അമ്മയോടും ശാരിയോടും അച്ഛനോടൊന്നും എനിക്ക് ഒരു ദേഷ്യവുമില്ല. പ്രശ്നം ഞാനും ദേവിയും തമ്മിലാ. ആ പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തോളാം. ദയവ് ചെയ്ത് മറ്റാരും ഇടപെടണ്ട.
ഒന്ന് ചോദിച്ചോട്ടെ മോനെ. സിദ്ധാർത്ഥൻ സാറ് വരുന്നുണ്ട്. എലക്ഷന്റെ കാര്യത്തിൽ പലയിടത്തും കൊണ്ടുപോകുന്നുണ്ട്. നല്ല സന്തോഷാണ്. മോന്റെ അമ്മയ്ക്കും വിരോധമൊന്നുമില്ല. മോന് മാത്രം ദേഷ്യം എന്താ?
ഞാൻ പറഞ്ഞില്ലേ, അമ്മ തൽക്കാലം അതൊന്നും അറിയണ്ട.
മോനെ, ഒരമ്മയ്ക്ക് മക്കളുടെ, പ്രത്യേകിച്ച് പെൺമക്കളുടെ ഇങ്ങനൊരവസ്ഥ കണ്ടിട്ട് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം പറയട്ടെ. ദേവിയെക്കുറിച്ച് മോൻ ശരിയല്ലാത്ത എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റിദ്ധാരണയാ.
അമ്മേ മതി, ഇനി ഒരു സംസാരം വേണ്ട.
മോനെ, വേറെ എന്തെങ്കിലും വിരോധമുണ്ടോ മോന്റെ മനസ്സില്?
ആരമ്മേ വിളിച്ചേ?
ഞാൻ നന്ദനെ അങ്ങോട്ട് വിളിച്ചതാ.
എന്താ അമ്മേ, എന്തിനാ വിളിച്ചേ?
ഞാനേ ഒരമ്മയാ. ഒരമ്മയുടെ ആദി മക്കൾക്ക് മനസ്സിലാവില്ല. അതറിയണമെങ്കിലേ നീ എന്റെ സ്ഥാനത്ത് വരണം.
ശരി, നന്ദുവിനെ വിളിച്ചിട്ട് എന്തായി? നന്ദു എന്തു പറഞ്ഞു?
ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ നന്ദൻ കൂട്ടാക്കിയില്ല. മോളെ, കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് പോവാ.
അമ്മ സമാധാനിക്ക്. എന്റെ അവസ്ഥ ആലോചിച്ച് അമ്മ ടെൻഷനാവണ്ട.
അമ്മ ടെൻഷനാവണ്ടെന്നോ? എനിക്ക് നീ MLA മന്ത്രി ഒന്നും ആവുന്നതല്ല, നല്ല കുടുംബമായിട്ട് പോകുന്ന കാണാനാ കൂടുതൽ ആഗ്രഹം.
അതൊക്കെ നടക്കും അമ്മേ. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും നന്ദു ചെവി തരില്ല. വരട്ടമ്മേ.
ഈശ്വര, എന്തൊക്കെയാണ് എന്തോ സംഭവിക്കാൻ പോകുന്നത്.
ഹലോ ചന്ദ്രമതി.
ആ പ്രഭേ, അരുന്ധതി വന്നിരുന്നോ?
എന്താ ചന്ദ്രമതി?
അരുന്ധതി വന്നിരുന്നോന്ന് സംസാരിച്ചോ? കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയോ?
ചന്ദ്രമതി, ഞാനൊരല്പം ജോലി തിരക്കിലാ, ഞാൻ വിളിക്കാം.
അല്ല, അരുന്ധതി ഹാപ്പിയായിട്ടല്ലേ പിരിഞ്ഞത്?
അതെ, ഞാൻ വിളിക്കാം. ഇന്ന് കുറച്ച് ജോലി തിരക്കുണ്ട്, അതൊന്ന് പൂർത്തിയാക്കിയിട്ട് ഞാൻ നാളെ വിളിക്കാം.
ശരി പ്രഭേ.
പ്രഭാ,
ആ
കൺവെൻഷൻ ഗംഭീരമായിട്ട് കഴിഞ്ഞു.
ആ
താനെന്താ വല്ലാതിരിക്കുന്നേ?
ഒരു തലവേദന.
ടാബ്ലറ്റ് കഴിച്ചോ?
ഇല്ല, വരട്ടെ.
ആ പ്രഭ, എലക്ഷൻ ചൂടിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുക. നമ്മുടെ മുന്നിലെ വെല്ലുവിളി എത്രയും പെട്ടെന്ന് നന്ദനയും ദേവിയെ ഒന്നിപ്പിക്കുക എന്നുള്ളതാ.
ദേവിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി സന്തോഷകരമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാന്ന്. നമ്മൾ ഒറ്റക്കെട്ടായി അതിന് ശ്രമിക്കണം. തെരഞ്ഞെടുപ്പിൽ ഓരോ സ്ഥാനാർത്ഥികളുടെയും കുടുംബാന്തരീക്ഷവും കുടുംബ പ്രശ്നമൊക്കെ ഉയർന്നു വരും. അതുകൊണ്ട് ഏത് രീതിയിലും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം. തലവേദന ആയതുകൊണ്ടായിരിക്കും അല്ലേ തനിക്ക് ഇത്രയൊക്കെ കേട്ടിട്ടും ഒരു താല്പര്യമില്ലായ്മ. ശരി, താ റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
സിദ്ധു, ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമൊക്കെ ഒന്നാമതായി അല്ലേ? ഞാൻ രണ്ടാമതും.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, സിദ്ധുവിന് വീണ്ടും തിരക്കുകളായി. എനിക്ക് തലവേദനയാണെന്ന് ഞാൻ പറഞ്ഞിട്ടും ഗുളിക കഴിച്ചോ റെസ്റ്റ് എടുത്തോ എന്നൊക്കെ പറഞ്ഞു പോകുന്നു. ഒന്നടുത്തിരിക്കാനോ ആശ്വസിപ്പിക്കാനോ പറ്റുന്നില്ല.
ആ, അങ്ങനെയാണോ? സ്വാഭാവികമായൊരു തലവേദന, ഞാനങ്ങനെ കരുതിയുള്ളൂ.
മനസ്സിലാകെ ഒരു ഭാരം സിദ്ധു.
നന്ദന്റെയും ദേവികയുടെയും പ്രശ്നം അതല്ലേ? ഒക്കെ ശരിയാവും പ്രഭ, നമുക്കത് നേരെയാക്കാം.
Hello madam.
ദേവിക, ഞാനൊരു കാര്യം ചോദിക്കാനാ വിളിച്ചേ.
എന്താ മാഡം?
ഞാനിന്ന് ദേവികയുടെ വീട്ടിൽ വന്നത് ദേവികയ്ക്ക് ബുദ്ധിമുട്ടായോ?
അയ്യോ, അതെന്താ അങ്ങനെ ചോദിക്കുന്നേ?
അല്ല, വീട്ടുകാർ കരുതുവോ ഞാൻ ദേവികയെ വല്ലാണ്ട് നിയന്ത്രിക്കുന്നുണ്ടെന്ന്?
അയ്യോ മാഡം, അമ്മയ്ക്കും ശാരിക്കൊക്കെ മാഡത്തിന്റെ എളിമയും സ്വാതന്ത്ര്യവും വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ചന്ദ്രമതി ആന്റിക്കും.
എനിക്കും മനസ്സിനാകെ സന്തോഷം കിട്ടിയൊരു ദിവസമായിന്ന്. ദേവികയുടെ വീട്ടിൽ വന്നു, പിന്നെ മറ്റൊരാളുടെ വീട്ടിൽ പോയി.
അതെവിടെയാ മാഡം?
ഒരു പഴയ പരിചയക്കാരിയുടെ വീട്ടില് പരിചയം പുതുക്കി.
ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരാണോ മാഡം?
പല കാര്യങ്ങളും പഠിക്കാൻ പോകുന്നൊരാൾ.
എന്താ മാഡം?
അത് ഞാൻ പറയാം. അതൊക്കെ പോട്ടെ ദേവിക, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീ ഈ ഇലക്ഷനിൽ ജയിക്കണം.
സത്യം പറഞ്ഞാ എനിക്കൊന്നും അറിയാൻ വയ്യ മാഡം.
എന്തറിയാൻ വയ്യ? നീ ജയിക്കും, ജയിക്കണം. ഞാൻ കൂടെയുണ്ട്. നീ വലിയൊരു സ്ഥാനത്തെത്തിക്കാണണമെന്ന എന്റെ മോഹം. നീ ഇലക്ഷന് നിൽക്കുന്നു കേട്ടപ്പോ ആദ്യം ഋഷിക്ക് പേടിയായിരുന്നു. അവൻ വല്ലാതെ അസ്വസ്ഥനായി. പക്ഷെ ഇപ്പൊ പൊരുത്തപ്പെട്ടു വരുന്നു.
ആണോ മാഡം?
നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ എനിക്ക് എന്റെ മോളുടെ സ്ഥാനത്താണ്. എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അമ്മയുടെ ആഗ്രഹമാണ്. നീ സാധിച്ചു തരണം.
എനിക്കറിയാം മാഡം. മാഡത്തിന്റെ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ ശ്രമിക്കും.
Thank you Devika. Good night.
Good night madam.
എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ?
ദേവികയുടെ കാര്യങ്ങൾ സംസാരിക്കാനാ. എന്റെ മോന്റെ കുടുംബജീവിതം തകർച്ചയുടെ വക്കില.
തകർച്ചയുടെ വക്കീലോ? തെറ്റി. തകർച്ചയുടെ വക്കീലല്ല, അത് പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. തകർത്തത് ഞാൻ തന്നെയാ. ലക്ഷ്യം നീയാ prabhavathi. നിന്നോടാ എന്റെ യുദ്ധം. നിന്നെ വീഴ്ത്താനുള്ള എന്റെ ആയുധമാണ് ദേവിക.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.